യൂട്യൂബിൽ വരാനുള്ള ആഗ്രഹം റികാസിനെ നമ്മൾ തീർത്തു കൊടുത്തു. Rikas ഇപ്പൊ നിങ്ങൾ വൈറലാണ്. Rikas എന്താ പറയാനുള്ളത്?
എനിക്ക് പറഞ്ഞാല് യൂട്യൂബിൽ വരാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
ഷമ്മാസ് എന്നൊരു അക്കൗണ്ടിൽ നിന്നൊക്കെ വീഡിയോ ഇടാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയ കാര്യമുള്ള കാര്യമാണ്.
ആണ്
ഷമ്മാസ് എന്ന് പോലെ പ്രഗു എന്താണ് പ്രമുഖരായ യൂട്യൂബേഴ്സ് ഉണ്ടാവുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
പ്രമുഖ. എന്താണ് ഇപ്പൊ പറയാനുള്ളത്? ഈ ഒരു ഇപ്പൊ മൂന്ന് വ്യൂസ് ഒക്കെ കിട്ടി നമുക്ക് ഒരു മിനിറ്റ് ആയപ്പോ തന്നെ.
മൂന്ന് വ്യൂസ് എന്നൊക്കെ പറഞ്ഞാല് വെറുതെ നിന്ന് ചോദ്യം കൊള്ള ആർക്കും കിട്ടൂല. വീഡിയോ ഉണ്ടെങ്കിൽ കിട്ടുക. ഷമ്മാസ് വീഡിയോ ഇട്ടു, മൂന്ന് വ്യൂസ് കിട്ടി. അതാ ഓനോട് ചോദിക്കും, ഓൻ പോയി.
ഓനൊക്കെ പോയി. അപ്പൊ റികാസാണ് ഇപ്പൊ വൈറല്.
ഓനക്ക് സന്തോഷമുണ്ട്.
Rikas ഫോളോവേഴ്സ് കൂടി നോക്കാം. ഇപ്പൊ ആരെങ്കിലും ഇൻസ്റ്റ ഇൻസ്റ്റ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത അങ്ങല്ല, ഇൻസ്റ്റ ഇൻസ്റ്റ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ഫോളോവേഴ്സ് ആ ആ മൂന്ന് ഫോളോവേഴ്സും കൂടിക്കണു. ആ ഡിസ്ക അപ്പൊ എല്ലാരും ഫോളോ ചെയ്യണം മറക്കാതെ. അത്ര തന്നെ. Thanks.
ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാനായിട്ട്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബെല്ലൈക്കൺ ആള് നിൽക്കുക. അസ്സലാമു അലൈക്കും.